നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എന്താണ് നമ്മുടെ ലോകത്തിൻ്റെ പോക്കെന്താണെന്ന് എനിക്കൊരു പിടി കിട്ടിയിട്ടില്ല. ഒരു ഹൈന്ദവ പൂജാരി, അദ്ദേഹം ഒന്നും പറയാനൊന്നും പറ്റില്ല. അയാൾ ഈ മറ്റേ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം അവിടുത്തെ ക്ഷേത്രത്തിലെ പൂജാരിയാണ്. അപ്പോൾ അവിടെ പൂജ ചെയ്യാനൊരു തമിഴ് സ്ത്രീ വന്നു. തമിഴ് സ്ത്രീ വന്നപ്പം അവരുമായിട്ട് ബന്ധപ്പെട്ടു, അവർ ഫോൺ നമ്പറൊക്കെ വാങ്ങി. അപ്പം നിങ്ങളുടെ പിന്നെ പൂജ ചെയ്യണമെങ്കിൽ 24,000 രൂപ വേണം. അതുപോലെ തന്നെ നിങ്ങൾ നഗ്നരായിട്ട് നിൽക്കണം. നഗ്നയായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ പിന്നെ കുട്ടികൾക്കൊക്കെ ഒരു സൗഭാഗ്യം ഉണ്ടാവുകയുള്ളൂ, അതുപോലെ തന്നെ ഉയർച്ച ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നഗ്നമായിട്ട് നിന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ മരിക്കുന്നവരെ ഈ പൂജാരി പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ആ പൂജാര മറവിൽ ഇവരെ പീഡിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അപ്പോൾ ഇവരോട് ഫസ്റ്റിലെ ഇവരെ പരിചയപ്പെട്ടു. ഇവർ പൂജ കഴിഞ്ഞ് ഒരു വട്ടം പോകും. പിന്നെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇവരെവിടെയെങ്കിലും റൂം എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇവർ ചോദിക്കും, അപ്പോൾ ഈ പൂജാരി വിളിച്ച് ചോദിക്കും നിങ്ങൾ എവിടെയാണ്? അപ്പോൾ പറഞ്ഞു ഞാൻ ഇന്ന സ്ഥലത്ത് റൂം എടുത്തിട്ടുണ്ട്. റൂമിൽ ഒറ്റയ്ക്കാണോ? അല്ല, വേറെ ഒരാളും കൂടി വരുന്നുണ്ട്, ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങോട്ട് വന്നോട്ടെ? അപ്പോൾ ഇവർ പറയുന്നത് കുഴപ്പമൊന്നുമില്ല, അല്ല ഞാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരാന്ന് ചോദിക്കുമോ? ചോദിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് അപ്പോൾ ഈ സ്ത്രീ ഇങ്ങനെ കരുതുന്നില്ല. അപ്പോൾ ഇയാളുടെ മനസ്സിലെ ഉദ്ദേശം എന്താണെന്നുള്ളത് കരുതുന്നില്ല. പിന്നെ രണ്ടാളെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് പറയുന്ന സ്ത്രീനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല, പറയാൻ പറ്റില്ല. ഈ പൂജാരിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. രണ്ടാളും ചെയ്ത നേരത്തിലാണ്. സ്ത്രീ അങ്ങനെ ഉണ്ടെങ്കിൽ സ്ത്രീ അത് വേഗം കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്ത്രീ ഇതൊക്കെ മൂളി മൂളി കേട്ട് എല്ലാ കാര്യവും ചെയ്തു, നമ്പർ കൊടുത്തു, പിന്നെ വിളിച്ചു ശല്യം ചെയ്തു. അങ്ങനെ അവസാനം ഇവർക്ക് തലയ്ക്ക് വെളിവുണ്ടായി. അപ്പോൾ ഈ പൂജാരി നല്ല ആളൊന്നുമല്ല, അയാൾക്ക് ഞരമ്പ് രോഗത്തിൻ്റെ അസുഖമുണ്ട്. കാരണം ഈ ഏറ്റവും ലാസ്റ്റാണ് ഇവർക്ക് മനസ്സിലാകുന്നത്. 24,000 രൂപയും ചോദിച്ചു, 24,000 രൂപ കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇപ്പോൾ ആകെ കേസായി, പൂജാരി വെട്ടിലായി, പൂജാരി കുടുങ്ങിയപ്പോൾ. അപ്പോൾ ഉണ്ണി എന്നാണ് അയാളുടെ പേര്. പിന്നെ അദ്ദേഹം ആ പൂജാരി ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഏത് മതത്തിൽ വിട്ടോ ഏത് പുരോഹിതന്മാരോ ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഇത് ചെയ്തു കഴിഞ്ഞാൽ ചെറ്റത്തരമാണ്. ഈ ചെറ്റത്തരം ചെയ്യുന്നവരെ ന്യായീകരിക്കാനായിട്ട് കുറേ ആൾക്കാരുണ്ടാവും. അവരെ എനിക്കിത് തെറി പറയാനേ തോന്നുന്നത്. കല്ലെടുത്ത് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കല്ലെടുത്ത് എറിയാൻ തോന്നും. കാരണം അങ്ങനത്തെ നാറിയ പരിപാടികളാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനൊക്കെ ഈ സപ്പോർട്ട് ചെയ്യാനായിട്ട് അതിന് കുറേ ആൾക്കാരുണ്ട്. അയാൾ അങ്ങനെ ചെയ്താലിപ്പോൾ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട് ഇതിൽ. അത് ചില കമൻറ്റുകളിൽ കൂടിയൊക്കെ കേൾക്കാം. അപ്പോൾ ചില യൂട്യൂബേഴ്സുകളും അല്ലാത്ത ന്യൂസ് ചാനലൊക്കെ പറയുന്നത് കേൾക്കാം, ഓരോ ആൾക്കാരുടെ ഓരോ സ്വഭാവങ്ങളൊക്കെ. അപ്പം ഇങ്ങനെയുള്ള ഓരോ ആൾക്കാരെ നമ്മൾ ഒറ്റപ്പെടുത്തി നിർത്തുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ ഇവർക്ക് സപ്പോർട്ട് ചെയ്യരുത്. കാരണം ഇതുപോലുള്ള ഉണ്ണി ദാമോദരൻ നമ്പൂതിരിമാരൊക്കെ പൂജാരികാരൊക്കെ ഇനി എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇതുപോലെ നാളെ ആവർത്തിക്കാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ആരായാലും ഏതായാലും ഏത് മതത്തിൽപ്പെട്ടവനും ആയിക്കോട്ടെ, ഈ പൂജാരി അല്ലെങ്കിൽ അച്ഛൻ, ഈ പിന്നെ മൂലയരെന്നൊക്കെ പറഞ്ഞ ആരാ, അവർക്ക് ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നവരാണ്, ദൈവത്തിൻ്റെ പ്രതി പുരുഷന്മാരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇത് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. ഞാനിപ്പോൾ മറ്റവരൊന്നും ഇതിൽ അടച്ചാക്ഷേപിക്കുന്ന അച്ഛന്മാരും മൂലന്മാരൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ഈ പൂജാരിയാണ് ഇപ്പോൾ ഈ പണി ചെയ്തത്. ഇപ്പോൾ പൂജാരിയുടെ കാര്യത്തിൽ തന്നെ വിമർശിക്കാൻ ഞാൻ വിമർശിക്കുന്നതിൻ്റെ കാര്യം ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാവരെയും കൂടി ഞാൻ അടച്ച് പറഞ്ഞെന്നുള്ളൂ. ആരും എല്ലാവരിലും നല്ല ആൾക്കാരുണ്ട്, മോശപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഈശ്വരൻ്റെ പ്രതിരൂപമുള്ള ആൾക്കാരാണ് ഇവരൊക്കെ, അതായത് പ്രതിപുരുഷന്മാരാണ്. അപ്പോൾ ഇവരൊക്കെ ഇതിങ്ങനെ ഈ നാറിയ പരിപാടി ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, അപ്പോൾ സാധാരണ ഒരു മനുഷ്യൻ്റെ കാര്യം പറയാൻ പറ്റണം. സാധാരണ ഒരു മനുഷ്യൻ ചെയ്തു കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്ന പോലെ തന്നെ മറ്റവരും ചെയ്യുന്നു. കാരണം ഇവരൊക്കെ എന്താ വെച്ചാൽ ഒരു ഹിന്ദു പുരോഹിതനാണ് ഇയാൾ, പൂജാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അയാളൊക്കെ ഇതൊക്കെ സഹിച്ച് ക്ഷമിച്ച് നിൽക്കണം. അപ്പോൾ ഈശ്വരൻ്റെ അടുത്ത് നിൽക്കുന്ന ആളാണ്. അപ്പം അയാളത് കണക്കാക്കിയിട്ട് നിൽക്കണം. അയാൾക്ക് ഇങ്ങനെയുള്ള ദുർവിചാരങ്ങളൊന്നും അയാൾക്ക് വരാൻ പാടില്ല. അയാൾക്കതിൽ ആർക്കായാലും വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ തന്നെ അത് ഒഴിവാക്കണം. അത് എന്തെങ്കിലും എന്തൊക്കെ ശ്ലോകങ്ങളോ പ്രാർത്ഥനാ മന്ത്രങ്ങളോ ഉരുവിട്ടിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചിന്ത വരരുത്. അതാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ഇങ്ങനെ ഈ അമ്പലത്തിലൊക്കെ പിന്നെ ഈ പ്രാർത്ഥിക്കാൻ പറ്റുന്ന സ്ത്രീകളൊക്കെ പിടിച്ച് പീഡിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്താ സ്ഥിതി? ഈ ലോകത്തിൻ്റെ അവസ്ഥ എന്താണ്? എന്തായാലും കേസായി എന്ന് പറയാം. ശരിക്കും കേസായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുപോകണം. സ്റ്റേഷനിൽ നിന്ന് പോയിട്ട് നേരെ ജയിലിൽ കൊണ്ടുപോയിട്ട് അവിടെ ഗോതമ്പ് ഉണ്ട തീറ്റാൻ അവിടെ ഇടണം. എന്നിട്ട് അവിടെ കിടക്കണം ഒരു 3-4 മാസം, അല്ലെ കിടക്കണം അവിടെ കുറേ കാലം. അപ്പോൾ അറിയുന്നത് എന്താ വരും എന്നുള്ളത്. ഇനിയെങ്കിലും മേലാക്കും ആരും ഇത് ചെയ്യാൻ പാടില്ല. അല്ലാതെ ഇതിനൊക്കെ എന്താ സമാധാനം പറയാം? വേറൊന്നും എനിക്ക് കൂടുതൽ പറയാനൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ ശ്രദ്ധിക്കുക, ഇവരെ വിട്ടു നിർത്തുക, ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരെ അവരെ ഒറ്റപ്പെടുത്തി നിർത്തുക തന്നെ ചെയ്യണം. അല്ല ഇതിലും കാര്യം നടന്നിട്ട് കാര്യമില്ല. എന്താ ഈ ലോകത്തിൻ്റെ പോക്കെന്താണ്? ഈ തമിഴ് സ്ത്രീ ഇയാൾ കുറേ തമിഴിൽ കൂടി സംസാരിക്കുന്നുണ്ട്, പക്ഷേ ഇവരുടെ ഭാഷ ഇയാൾക്ക് സംസാരിക്കാൻ കിട്ടുന്നില്ല. പക്ഷെ അവരോട് ചോദിക്കുന്നതൊക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. ലാസ്റ്റ് അവർക്ക് എന്തോ പന്തികേട് മനസ്സിലായി, ഇയാൾ ആൾ ശരിക്കൊരു നല്ലൊരു മനുഷ്യനാണെന്ന് പറയുന്നത്. നല്ല മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നല്ല മനുഷ്യൻ <laughs> നല്ല മനുഷ്യനെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഏറ്റവും മോശപ്പെട്ട മനുഷ്യൻ എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് ഇവർക്ക് മനസ്സിലായി. ഇനിയെങ്കിലും ഇവർ ഈ ക്ഷേത്രത്തിൽ പോണ സ്ത്രീകളൊക്കെ ശ്രദ്ധിക്കുക. ക്ഷേത്രത്തിലായാലും എവിടെ ഏത് ആരാധനാലയത്തിലായാലും എന്തെങ്കിലും പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ശരിക്കും ഈശ്വര വിശ്വാസമുള്ള ഒരാളാണെങ്കിൽ ക്ഷേത്രത്തിലും പള്ളിയിലും പോകുന്നതിൻ്റെ കാര്യമൊന്നുമില്ല. അവനവൻ്റെ വീട്ടിലിരുന്നിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പ്രാർത്ഥനാലയത്തിൽ കയറി ഹാളുകളിൽ കയറി ഇരുന്നിട്ടൊക്കെ പ്രാർത്ഥിക്കാം. എന്നാലും ദൈവം കേൾക്കും, കേൾക്കാതിരിക്കില്ല.
അല്ലാതെ ഇവനൊക്കെ പൂജ നടത്താനായിട്ട് വിളിച്ച് അവന് 24,000 കൊടുക്കാൻ പോയി, അവന്റെ ഫോൺ നമ്പർ വാങ്ങി, ഇവരുടെ ഫോൺ നമ്പർ വാങ്ങി, പിന്നെ അങ്ങോട്ടായി വിളിയായി പറച്ചിലായി, പിന്നെ കടക്കാൻ വരുമോ, ഇരിക്കാൻ വരുമോ, രാത്രിയിൽ ഒറ്റയ്ക്കേ ഉള്ളോ, കൂട്ടുകാരിയുണ്ടോ, കൂട്ടുകാരനുണ്ടോ, ഇതൊക്കെയാണ് പിന്നെ ചോദിക്കുന്നത്. എന്താ പൂജാരിമാരൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ? ഇനിയെങ്കിലും വെളിവ് വെച്ചുകൂടെ നിങ്ങൾക്കത്. ശരി എന്നാൽ ഓക്കെ, നിർത്തുവാണ്.